Hi, welcome back to my YouTube channel. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഞാൻ ഇന്ന് കണ്ടില്ലേ സേമിയ പായസമാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഡബിൾ ഹോഴ്സിൻ്റെ റോസ്റ്റഡ് വെർമിസെല്ലിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാനതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാനൊരു പാക്കറ്റിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ലിറ്റർ പാല് വെച്ചിട്ടാണ് ഞാൻ ഈ പായസം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് ഞാൻ പാക്കറ്റിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ഒരു ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ആ പായസത്തിലേക്ക് വേണ്ട മറ്റ് സാധനങ്ങൾ മുന്തിരി, കാഷ്യൂ, പഞ്ചസാര, ഏലക്ക. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് പായസത്തിലേക്ക് വേണ്ടുന്നത്. അപ്പോൾ നമുക്ക് പായസം ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയാലോ. അപ്പോൾ ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുവാണ്. ഇപ്പോൾ റോസ്റ്റഡ് വെർമിസെല്ലി ആണെങ്കിൽ പോലും ഞാൻ ഒന്നുകൂടെ ചെറുതായിട്ടൊന്ന് ചൂടാക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഇതാ ഈ വെർമിസെല്ലി നമ്മൾ ഇട്ട് കൊടുക്കുവാണേ. അതായത് നമ്മുടെ സേമിയ സേമിയ ഇട്ട് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ചൂടായിട്ടുള്ള നമ്മുടെ വെർമിസെല്ലിയിലേക്ക് നമ്മൾ പിന്നെ പാലൊഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. ഞാൻ വെള്ളം മിക്സ് ചെയ്തിട്ടുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ലിറ്റർ പാൽ അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കുകയല്ല ചെയ്യുന്നത്. വെള്ളം വളരെ കുറച്ച് വെള്ളം, പാല് കൂടുതൽ, ആ ഒരു അളവിലാണ് ഞാൻ പാലൊഴിച്ചു കൊടുക്കുന്നത്. വെള്ളം മിക്സ് ചെയ്തിട്ടുള്ള പാലൊഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് ഇളക്കി നമുക്ക് വേവാനായിട്ട് വെക്കാം. വെർമിസെല്ലി നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പോൾ അത് തിളയൊക്കെ വന്നു, വെന്ത് പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള പാല് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വേവൊക്കെ ഒന്നായി വരുമ്പോഴത്തേക്കും നമുക്ക് ബാക്കി പാല് കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി തിളയ്ക്കാനായിട്ട് വെക്കാം. ഞാൻ ഈ ഒരു രീതിയിലാണ് ഈ പായസം വെക്കാറുള്ളത്. പായസം മിക്സ് ആണെങ്കിൽ നമുക്ക് ഇതിലും എളുപ്പമാണ്. ഈ ഒരു പാക്കറ്റിലാണെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിലാണ് ഞാൻ വെക്കാറുള്ളത്. അപ്പോൾ ഇതാ നമുക്കതിലേക്ക് ഇനി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതാ ഞാൻ ഇങ്ങനെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് പഞ്ചസാരയും ഏലക്കായും കൂടി മിക്സിയിൽ പൊടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഏലക്കായുടെ ഒരു ഇത് കടിക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ മിക്സിയിൽ പഞ്ചസാരയും കൂട്ടി മിക്സിയിലിട്ട് അടിച്ചിട്ട് ഞാൻ ഇട്ട് കൊടുത്തത്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ ഏലക്ക. അപ്പോൾ അതാ നമ്മുടെ പായസം നന്നായിട്ട് തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കാഷ്യൂ മുന്തിരി ഒക്കെ വറുത്തിട്ട് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു പായസത്തിൽ ചവ്വരിയൊക്കെ ചേർക്കാം കേട്ടോ. ഞാൻ ചവ്വരി ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇതാ നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ അതിലേക്ക് കാഷ്യൂ മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ ചെറുതായിട്ടൊന്ന് മൂത്തു പോയി. അപ്പം നമ്മളതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇതാ നമ്മുടെ പായസമൊക്കെ ഏകദേശം സെറ്റ് ആവാറായിട്ട് വന്നിട്ടുണ്ട്. മുന്തിരിയൊക്കെ ഒന്ന് കരിഞ്ഞു പോവാതെയൊക്കെ നോക്കണം കേട്ടോ. എൻ്റെ ചെറുതായിട്ടൊന്ന് ഇതായിട്ടുണ്ട്. അതാ നമ്മുടെ പായസത്തിലേക്ക് കാഷ്യൂ മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പായസമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ എൻ്റെ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.